ഹലോ, നമസ്കാരം. നോമാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ചക്ക കൂഞ്ഞി. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചക്കയുടെ ഒരു മൂന്നിലൊന്ന് ഭാഗം കിട്ടിയപ്പം അത് വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ പാർട്സ് മാറ്റി വെച്ചതെന്നൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ അകത്ത് ഇതേ നമ്മുടെ ചക്കയുടെ കൂഞ്ഞി ഞാൻ 2 ദിവസം മുമ്പ് നമ്മൾ ചക്ക വെട്ടി അന്ന് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, മീറ്റ് മസാല, ഇത്രയും സാധനങ്ങൾ ഇട്ട് നന്നായിട്ട് തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഈ സാധനമാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബീഫ് കറിയുടെ അതേ പാറ്റേണിലാണ്, ഞാൻ ബീഫ് കറി വെക്കുന്ന അതേ പാറ്റേണിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചക്കയുടെ കൂഞ്ഞി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ചക്ക മടൽ മെഴുക്കുപുരട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കയുടെ സീസണല്ലേ ഇപ്പം നാട്ടിലൊക്കെ, അപ്പോൾ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്. നമ്മുടെ UAE-യിലാണെങ്കിലും ചക്കയൊക്കെ ലുലുവിൽ അതുപോലെ നെസ്റ്റോയിലൊക്കെ വന്ന് തുടങ്ങി. നല്ല നല്ല മധുരമൊക്കെയുള്ള ചക്കയാണ്, പക്ഷെ നമുക്ക് വില കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നത്തില്ല. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് ചക്ക ഇത്രയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇത്ര ഇങ്ങനെയൊന്നും നോക്കി വലിയ പണിയൊന്നും ചെയ്യാൻ നോക്കിയിട്ടില്ല. കാരണം നമുക്ക് ചുമ്മാ കിട്ടുന്നതല്ലേ, നമുക്ക് അങ്ങനെ വലിയ വില ഉണ്ടാകത്തില്ലല്ലോ. ഇവിടെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചപ്പം ഓരോ മണൽത്തരിക്കും അതിന്റേതായ വിലയുണ്ടെന്ന് മനസ്സിലായി എൻ്റെ ഗായ്സ്, ഒന്നും പറയണ്ട. അപ്പം നമുക്ക് അതെ നമ്മുടെ ചക്കക്കൂഞ്ഞി, അയ്യോ എൻ്റെ ഒരു പീസ് ചാടിപ്പോയി. ചക്കക്കൂഞ്ഞിയുടെ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഒരു ആവറേജ് വലുപ്പത്തിലുള്ള സവോളയുടെ പകുതി ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞത്, പിന്നെ ഒരു 3 പച്ചമുളക് ദേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത്. ഇത് ഞാൻ നീളത്തിൽ എന്ന് ഉദ്ദേശിച്ച് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാട്ടോ ആയിപ്പോകുന്നത്. പിന്നെ ഒരു നമ്മുടെ ഈ ഒരു ചൂണ്ടുവിരലിൻ്റെ പകുതിയൊക്കെ നീളത്തിന് വരുന്ന വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു 3 വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു 2 അല്ലെങ്കിൽ 3 ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ, അത് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വച്ചില്ല. പിന്നെ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ, ഞാനിത് തേങ്ങാപ്പാലിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത് കൊണ്ട് അത് ഞാൻ ആദ്യം തന്നെ ഒന്ന് സെറ്റാക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കപ്പ് അളവിലുള്ള തേങ്ങാപ്പാൽ. ഇനി ഇതാണ് നമ്മുടെ ഒരു ആവറേജ് വലുപ്പത്തിലുള്ള ഒരു ചക്കയുടെ മൂന്നിലൊന്ന് ഭാഗമേ നമുക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. അതിൻ്റെ കൂഞ്ഞിയാണ് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ട് തിരുമ്മി വെച്ചിരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു 2 അല്ലെങ്കിൽ 3 സ്പൂൺ തേങ്ങ, ചിരണ്ടിയത്. ചിരണ്ടിയ തേങ്ങ 2-3 സ്പൂൺ കേട്ടോ. ഇത് നമുക്ക് വറക്കണം, വറുത്തിട്ട് അരയ്ക്കാനുള്ളതാണേ. ഒരു 3-3.5 സ്പൂണോളം വെളിച്ചെണ്ണ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടി തീരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം ഇതിനകത്തേക്ക് ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുത്തേ. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പം ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഏകദേശം വഴന്ന് വന്നു കഴിഞ്ഞപ്പം അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ സവോളയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തിട്ട്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമുക്ക് സവോള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്നു വരും. നമ്മുടെ ഗ്രേവി അല്ലെങ്കിൽ സവോള ഇതൊക്കെ വഴന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇപ്പുറത്ത് വേറൊരു പാത്രത്തിലേക്ക് ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് ഇതിനകത്തിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ആദ്യം ആ പാൻ വെച്ചപ്പോൾ ചൂടായപ്പോൾ തന്നെ തേങ്ങ അങ്ങ് വറുത്താൽ മതിയായിരുന്നു. അത് പക്ഷേ അങ്ങനെ ഒരു ബോധം എനിക്ക് അന്നേരം പോയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം. നമുക്ക് ചട്ടി നന്നായിട്ട് ചൂടായിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. സവോള നന്നായിട്ട് വഴന്നു വന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി മാത്രം 1 സ്പൂണ്, ബാക്കി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല എല്ലാം അര സ്പൂൺ വീതം ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഈ മസാലയുടെ കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എൻ്റെ സവോള ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടോ. അത് ഞാൻ മറിയക്കുട്ടി ഉറക്കമായിരുന്നു, അവളെ ഒന്ന് എടുക്കാൻ പോയതാണ്. ആ ഗ്യാപ്പിൽ ചട്ടിയുടെ ഈ പാത്രത്തിൻ്റെ ചൂട് വെച്ചതൊന്ന് കരിഞ്ഞു പോയി. എന്നാലും അങ്ങനെ വലിയ അങ്ങ് കരിഞ്ഞില്ല. ഇതിനകത്ത് വീഡിയോയിൽ ഭയങ്കര ഡാർക്കായിട്ട് കരിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടല്ലേ, അത്രയൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. മസാല ഇവിടെ ഏകദേശം വഴന്ന് റെഡിയായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കൂഞ്ഞി, ചക്കയുടെ കൂഞ്ഞി ഇട്ട് കൊടുക്കാം. ചക്കയുടെ കൂഞ്ഞി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാൽ, റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലും കൂടെ ഇട്ട് കൊടുക്കാം. 1 കപ്പ് തേങ്ങാപ്പാലാട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് ഇതൊന്ന് വേകണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ചും കൂടെ വേണ്ടി വരും, കാരണം നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇതിൻ്റെ പാല് കുറേ വറ്റിപ്പോവും. അപ്പോൾ നമുക്ക് ഒരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പോളം തേങ്ങാപ്പാലും കൂടെ വേണം. അപ്പോൾ തേങ്ങ ഡയറക്റ്റ് ചിരണ്ടിയെടുത്ത് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും മതി. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആയി കിട്ടും. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റ് നമ്മുടെ തേങ്ങാപ്പൊടിയാണല്ലോ യൂസ് ചെയ്യുന്നത്, പൗഡർ. അപ്പോൾ അത് കാരണം ഇങ്ങനെയല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണേ നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിക്കാം.
ഞാൻ പറഞ്ഞില്ലേ പാലിൻ്റെ അളവ് ഇത്തിരി കുറവ്, പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പം തേങ്ങാപ്പാലുള്ളവർ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത്തിരി വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കണം. ഒരു 5, 7, 8 ഒക്കെ മിനിറ്റ് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ചട്ടിയിൽ തേങ്ങ വറുത്തു വെച്ചിട്ടുണ്ടാകുന്ന ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഒരു ശകലം വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയേ. ഉണങ്ങിയ തേങ്ങ, വറുത്തെടുത്ത തേങ്ങ. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വെക്കാം.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒന്ന് വെന്തു, ഏകദേശമല്ല അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്തു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ആ കഷ്ണം ഇടയ്ക്കൊന്ന് ഞെക്കി നോക്കുമ്പോൾ അറിയാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഞാൻ വേവിച്ചത് ഇപ്പോൾ ഇതിനകത്തേക്ക് ഡയറക്റ്റ് ഇട്ടിട്ട് വേവിച്ച് ഒരുമിച്ച് വേവിച്ചെടുക്കുകയാണല്ലോ ഇത്. അതല്ലാതെ നമുക്ക് ഈ ബീഫ് അങ്ങനെയുള്ളതൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഇത് തന്നെ സെപ്പറേറ്റ് കുക്കറിൽ വെച്ച് വേവിക്കുക, ആവി വിസിലടിപ്പിക്കുകയല്ലേ, അതേപോലെ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഫാസ്റ്റാകാം. അപ്പോൾ നമുക്ക് ചെറിയൊരു കുക്കറിനകത്തേക്ക് ഈ ഗ്രേവി റെഡിയാവുന്ന നേരത്ത് ചെറിയൊരു കുക്കറിനകത്തേക്ക് വെച്ചിട്ട് ഇതൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് വിസിലടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയൊരു സമയം എടുക്കത്തില്ല, ആ സമയത്തിന് നമുക്ക് ഗ്രേവി റെഡിയാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെള്ളമൊക്കെ പറ്റി ഇടയ്ക്കിടയ്ക്ക് ഞാൻ 2-3 തവണ വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുത്തായിരുന്നു. ഇനി തേങ്ങാപ്പാലുള്ളവർ തേങ്ങാപ്പാൽ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ കറി വെന്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ലാസ്റ്റ് ഫൈനൽ പാലും തേങ്ങാപ്പാലും പിന്നെ തേങ്ങ വറുത്തത് അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് നോക്കിക്കോണം കേട്ടോ.
നമ്മുടെ കറി തിളച്ചു വന്നു. അപ്പോൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നവർ ഇപ്പം ലാസ്റ്റ് ഒന്നാം പാലായിരിക്കുമല്ലോ ഏറ്റവും അവസാനം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയും തിളപ്പിക്കണ്ടല്ലോ, ജസ്റ്റ് അതിൻ്റെ സൈഡിൽ നിന്ന് തിള വന്നു കഴിയുമ്പോൾ നിർത്താമല്ലോ. ഞാൻ തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തു, തേങ്ങാപ്പാലും ബാക്കിയത്തെ ലാസ്റ്റത്തെ ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് തുറന്നിരുന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് നിർത്താം. ഇനി മൂടി വെക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ചൂട് പറക്കുന്ന ചക്കക്കൂഞ്ഞിക്കറി സെറ്റായിട്ടോ. എൻ്റെ ഈ ചക്കക്കൂഞ്ഞിയുടെ റെസിപ്പി കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായാലും ചക്കയുടെ സീസണാണ്, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നമുക്ക് വിലയിരുത്താം. ഇതേ രീതിയിൽ ഫോളോ ചെയ്യേണ്ടവർക്ക് ഫോളോ ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും രീതിയിലാണ് അവർ ബീഫ് വയ്ക്കുന്നതെങ്കിൽ ആ രീതിയിൽ ഈ ചക്കക്കുഞ്ഞി ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എൻ്റെ ചോറ് റെഡി ആയിട്ടുണ്ട്, നല്ല ചൂട് കറിയുണ്ട്. അപ്പം ഞാൻ പോയി വേഗം ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ടാറ്റ.